Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മളൊരു പോലീസ് കല്യാണത്തിന് പോവാട്ടോ. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അവൾ പോലീസിലാട്ടോ വർക്ക് ചെയ്യണേ, അതുകൊണ്ടാണ് ഞാൻ പോലീസ് എന്ന് പറഞ്ഞത്. വളരെയധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഈ പോലീസ് എന്നുള്ള വാക്ക് പറയുമ്പോൾ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എൻ്റെ ഫ്രണ്ട് ആതിരെത്തി. നമ്മളെല്ലാവരും കറക്റ്റ് പത്ത് മണിക്ക് പുതിയ സ്റ്റാൻഡ് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഭയങ്കര ഒരു കൃത്യനിഷ്ഠത ആയതുകൊണ്ട് എല്ലാവരും പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എത്താനേ. അങ്ങനെ ഞങ്ങൾ നടന്ന് നമ്മൾ ആദ്യം നമ്മൾ അവൾക്കുള്ളൊരു ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോവാട്ടോ. ഡ്രസ്സ് നമ്മൾ വാങ്ങാൻ പോണത് പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയുള്ള ഫാഷൻ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയൊരു ഷോപ്പാണ്. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഇന്നാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം ഞാനും ആതിരും കൂടി ശരി ഡ്രസ്സ് വാങ്ങാൻ അവരൊക്കെ വരുന്നേക്കാളും മുന്നേ എന്ന് വെച്ച് ഞങ്ങൾ വേഗം ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി കയറി കേട്ടോ. നല്ല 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 കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് റേറ്റ് കൂടിയതായാലും സംഭവം നല്ല അടിപൊളി സാധനമാണ്. ഇതിനൊക്കെ രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുന്നൂറ്റി ഉണ്ട്. പക്ഷെ നല്ല അടിപൊളി ഡ്രസ്സാണ്. ഞങ്ങൾ നല്ലൊരു ഡ്രസ്സ് അവൾക്ക് എടുത്തു. ഡ്രസ്സ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മളിനി വേറെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ പോവാട്ടോ. വേറെ ഏതെങ്കിലും ഇപ്പോൾ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വേറെ ഏതെങ്കിലും ഡ്രസ്സ് ഉണ്ടോയെന്ന് വെച്ചിട്ട് ഞങ്ങൾ സാധാ ഒരു ടോപ്പ് ഒരു അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യൻ്റെ ഉള്ളിൽ വേറെ ഏതെങ്കിലും ടോപ്പ് നല്ല ചുരിദാർ ആദ്യം വാങ്ങി. പിന്നെ ബാക്കി പൈസ ഉണ്ടായപ്പോൾ ചോദിച്ചു ശരി ഒരു ചെറിയൊരു ടോപ്പെങ്കിൽ ഒക്കെ ഇനിയിപ്പോൾ ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വാങ്ങാന്നുള്ള രീതിയിൽ നമ്മൾ നോക്കി. പക്ഷേ അതൊന്നും വലിയൊരു സം സുഖം തോന്നിയില്ല, അതിനൊക്കെ റേറ്റ് കൂടുതലാണ്. പിന്നെ ഞങ്ങൾ എന്താ ഇത് ഈ ഒരു ഇത് വാങ്ങി, സ്പ്രേ വാങ്ങിട്ടോ. അതിന് അഞ്ഞൂറ്റി സംതിങ് ആയി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ വേറെ ഫ്രണ്ടും എത്തി, ജ്യോതി ആട്ടോ. അപ്പോൾ അവൾ പിന്നെ ഇപ്പോൾ ഒരു കുറച്ചൊരു തിരക്കിലാണ്, അപ്പോൾ അതുകൊണ്ടാണ് അവൾ വരാൻ ലേറ്റ് ആയത്. അങ്ങനെ ഞങ്ങൾ വന്നു. അവൾ പിന്നെ ഈ ആതിര എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാട്ടോ വർക്ക് ചെയ്യണേ. അപ്പോൾ അവൾക്ക് എന്തോ സമ്മേളനം ഉണ്ട് പറഞ്ഞിട്ട് അതിൽ ഒപ്പിട്ട് ഹാജരാവണമെന്ന് പറഞ്ഞിട്ട് ഒപ്പിടാൻ വേണ്ടി അവൾ പോയി. ഒപ്പിട്ട് വന്ന് നമ്മൾ വേഗം നമ്മൾ വണ്ടി കയറി കേട്ടോ. ഉള്ളേരിക്കുള്ള വണ്ടിയാട്ടോ കയറിയേ. അങ്ങനെ ബസ്സിലൊക്കെ നമ്മൾ കയറി കുറേ കാലമായിട്ടോ അങ്ങനെ ബസ്സിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കയറിയിട്ട്. അപ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു നമ്മൾ കണ്ടപ്പോൾ. അങ്ങനെ ആദ്യം കയറി ഒരു സെവനപ്പും പിന്നെ രണ്ട് എന്തായിരുന്നു സാധനത്തിൻ്റെ പേര്, മറ്റേ റോളുണ്ടല്ലോ, ആ റോളും സംഭവം വാങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ലിഷ്ണൻ്റെ കല്യാണ വീട്ടിലേക്ക് എത്തിട്ടോ. ഇവളെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഭഗവാനെ, ആർട്സ് കോളേജിലാട്ടോ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്. പിന്നെ വേറെ ഫ്രണ്ട് മൈത്രയാ. ആർട്സ് കോളേജിലേക്ക് ഇവൾ എത്ര ദൂരം കഴിഞ്ഞിട്ടാണ് വരണേന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മൾ എത്ര നേരം ഇരുന്നിട്ട് ബസ്സിലൊക്കെ ഇരുന്നിട്ട്, കാരണം രാവിലെ എൻ സി സിക്കുള്ള സമയത്ത് നമ്മൾ ഏഴ് മണി എട്ട് മണിക്കൊക്കെ ഹാജരാവണം കേട്ടോ കോളേജിൽ. അപ്പോൾ ആ സമയമൊക്കെ എത്തണം ആലോചിക്കുമ്പോൾ ഓ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് ലിഷ്ണ. പോലീസിലാണ് വർക്ക് ചെയ്യണത്. നമ്മുടെ ഇപ്പോൾ കോഴിക്കോട് തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ അവളെ മേക്കപ്പ് ഒക്കെ ചെയ്യണ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മേക്കപ്പൊക്കെ കഴിഞ്ഞു, ആള് ഉഷാർ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീഡിയോ എടുക്കണ ഏട്ടന്മാർ പറഞ്ഞു ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഡോറൊക്കെ തുറന്ന് വന്നിട്ട് വാവ് എന്നുള്ള സംഭവം കാണിക്കാൻ പറഞ്ഞ്. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര കുറവായിരുന്നു കേട്ടോ ആക്കാൻ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത് വീഡിയോയിൽ രസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ അഭിനയിച്ച് വന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങളെ മാക്സിമം അഭിനയിച്ചിട്ട് വീഡിയോഗ്രാഫർക്ക് ഒരു സമാധാനമില്ല കേട്ടോ. മൂപ്പര് നമ്മളടുത്ത് പിന്നെയും പിന്നെയും വാവ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരിയായിട്ടാ നമ്മളെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് നമ്മൾ മെല്ലെ എസ്കേപ്പ് ആയിട്ടോ. കണ്ടോ എത്രാമത്തെ പ്രാവശ്യം വരണ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ചേട്ടാ ഇത്രയേ പറ്റുള്ളൂ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവളെ ഒന്ന് കണ്ട് ഒന്ന് പിടിച്ചു. അങ്ങനെ ഇതൊക്കെ രസമല്ലേ. അതിനെ കുറച്ച് എൻ്റെ വീഡിയോയിലൊക്കെ അവൾ പോസ്റ്റായി നിന്നിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാട്ടോ ചെക്കൻ ചെറിയ അപ്പോഴേക്ക് ചെക്കൻ്റെ കൈ വന്നതിൻ്റെ കൂടെ കണ്ടില്ല. ഇതാണ് അമ്മ, ലിഷ്ണേൻ്റെ അമ്മയാണേ. അപ്പോൾ അത് ലിഷ്ണേൻ്റെ അമ്മ. നെക്സ്റ്റ് ചേച്ചി, സോറി ചേച്ചിയല്ല, അവൾ വന്നു, താലൊക്കെ പിടിച്ചിട്ട് അവൾ വന്നു. അടുത്തത് ചേച്ചി, ചേച്ചി പോലീസിലാണ്. ചേച്ചിയും എന്തോ ഗവൺമെൻറ് ജോലി കേട്ടോ. അത് രണ്ടാമത്തെ ചേച്ചിയാണ്. അവൾക്ക് അവളെ വീട്ടിൽ മൂന്നാൾക്കാരാണ്, മൂന്നാൾക്കാരും ഗവൺമെൻറ് എംപ്ലോയീസാണ്. അവരെ ഹസ്ബൻഡും ഗവൺമെൻറ് എംപ്ലോയീസാണ്. ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ഒരു കൂട്ടമാണ് അവിടെ. അങ്ങനെ അത് കഴിഞ്ഞ് അവൾ നേരെ കല്യാണപ്പന്തലിലേക്ക് കയറി കേട്ടോ. ചെക്കൻ എന്താ വരുന്നുണ്ട്. ഇപ്പം ചെക്കൻ വരുമ്പോൾ എന്തോ സംഭവം കൊടുക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു കരിക്ക് വെള്ളം പോവാണ് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ചെക്കനും പെണ്ണും കൂടി അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, നല്ലത് വരുത്തണേ, ജീവിതകാലം നല്ല പോലെ തന്നെ ജീവിക്കാൻ പറ്റണേന്നൊക്കെ ആയിരിക്കും അവരെ മനസ്സിൽ ചിലപ്പോൾ, അല്ലെങ്കിൽ പേടിയായിരിക്കും കേട്ടോ. എനിക്ക് ഒരു ഏഴ് വർഷം മുന്നേ എൻ്റെ കല്യാണത്തിൻ്റെ ദിവസം കേട്ടോ ഇങ്ങനത്തെ കണ്ടപ്പോൾ ഓർമ്മ വന്നേ. വളരെയധികം സന്തോഷമായിട്ട് അവളും ജീവിക്കട്ടെ. ഞാൻ ഇടയിൽ കൂടെ ഞങ്ങൾ വീഡിയോ എടുത്ത് വീഡിയോ ഓണാക്കിയ ബാക്കിൽ മൊത്തം ആൾക്കാർ കേട്ടോ. എന്നാലും മെല്ലെ എടുത്ത് എന്നെ കഴിഞ്ഞ് താലിയൊക്കെ കെട്ടി സെറ്റായിട്ടോ. അത് ചെക്കൻ്റെ പെങ്ങളാണോ എന്നൊരു ഡൗട്ടുണ്ട്, കാരണം പെങ്ങന്മാരാണല്ലോ സാധാരണ ബാക്കിൽ താലിയൊക്കെ കെട്ടാൻ നിൽക്കുക. അങ്ങനെ താലിയൊക്കെ കെട്ടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നിന്നില്ല അവിടെ, കാരണം വിശപ്പിൻ്റെ വിളിയിൽ വന്നു, രാവിലെ ഇറങ്ങിയതല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പന്തലിലേക്ക് പോയിട്ടോ. നല്ല അടിപൊളി അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. വിശപ്പിൻ്റെ ആ ഒരു ഇതിൽ ഞങ്ങൾ വേഗം കഴിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അതിലുള്ള ഓരോ സാധനങ്ങളും കഴിച്ച് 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 നമുക്കുണ്ടോ എൻ്റെ ആ ച ശർക്കരപ്പേരിയും വറുത്തപ്പേരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കഴിച്ചിട്ട്. പക്ഷെ കാരണം സദ്യ എന്നല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്, ഒരു പ്രത്യേക ഒരു രസമാണ് ആ ഒരു സാമ്പാറിൻ്റെ ഒരു മണവും ഒക്കെ ആകുമ്പോൾ. അങ്ങനെ ചോറൊക്കെ വന്ന് ഞങ്ങൾ കഴിക്കുക കേട്ടോ. പായസം വന്നു. പായസം വന്നപ്പോൾ നമ്മുടെ അരിപ്പായസമാണ് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മ കിട്ടില്ല അരിപ്പായസമാണ് അടപ്പായസമാണെന്നുള്ള ഓർമ്മയില്ല. അങ്ങനെ സാ എനിക്ക് സാമ്പാർ ചോറോട്ടോ ഏറ്റവും ഇഷ്ടം. സാമ്പാർ ചോറും ഒരു പപ്പടമോ അല്ലെങ്കിൽ ഒരു മുളകോ ഉണ്ടെങ്കിൽ ഉഷാറായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് നേരം ഭക്ഷണം കഴിക്കുന്ന സമയത്തും സംസാരിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു നമ്മൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനൊക്കെ ആ ഒരു എട്ട് വർഷം മുന്നേ ഏഴ് എട്ട് വർഷം മുന്നേ കണ്ടതാട്ടോ. ഇവളൊക്കെ ഒരു എട്ട് വർഷം മുന്നേ കണ്ടാണ്. പക്ഷേ ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്, ഒരു വ്യത്യാസമില്ല. അവളും പേരാമ്പ്ര സ്കൂളത്തെ ടീച്ചറാണ്. അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കുഴഞ്ഞു പോയി. ഞങ്ങൾ അത്രയും ദമ്മായിരുന്നു. പിന്നെ കുറച്ച് നേരം കിടന്ന് ഇരുന്ന് ഒരുപാട് സംസാരിച്ചിട്ട് നമ്മളെ കൂടെ പഠിച്ച കുട്ടികളെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു സംസാരിച്ചു.
പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങളെ റെക്കോർഡിൻ്റെ കാര്യവും സൈനിൻ്റെ കാര്യം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾക്കൊരു മിസ്സുണ്ട്. ആ മിസ്സ് ഭയങ്കര ലീവാക്കലും അതാക്കലും ഇതാക്കലും. ഞങ്ങൾക്ക് ഞങ്ങളെ ലാസ്റ്റ് റെക്കോർഡിൻ്റെ സമയത്തൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ പണി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയെന്ന്. പിന്നെ ഞങ്ങൾ ആ കൊണ്ടുവന്ന ബസ്സിൽ കയറുമ്പോൾ കൊണ്ടുവന്ന ആ സാധനമൊക്കെ കഴിച്ച് സെറ്റായേ.
വണ്ടിയിലായി ഈ വണ്ടി. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, ബൈ ബൈ പറയൂ ആതിര.
ബൈ.
ജ്യോതി, മൈത്രേയ,
ഹായ് ബൈ.
ബൈ. ടീച്ചറാട്ടോ.
ചാടല്ലേ?
അപ്പം നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കര വെയിലാട്ടോ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ ഇനി അവൾ ഇനി വേറെ നമ്മളെ ഫ്രണ്ട്സിനെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പോൾ വരും. Chest number two.
അങ്ങനെ ഞങ്ങൾ തിരിച്ചിനി നേരെ കോഴിക്കോടേക്ക് പോകട്ടോ. അപ്പോൾ ഭയങ്കര വെയിൽ കേട്ടോ, ഉച്ച സമയമല്ലേ. പിന്നെ എങ്ങനെയോ ഞങ്ങൾ ഷാളൊക്കെ തലയിലിട്ട്, ഒന്നാമത് ഞാൻ ബ്ലാക്കും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഓന് വെന്ത് പോയിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നേരെ അവിടുന്ന് കറക്റ്റ് ബസ് കിട്ടിയേ, സോറി ബസ്സല്ല ഓട്ടോ കിട്ടിയേ ബസ് സ്റ്റാൻഡിലേക്ക്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലൊക്കെ എത്തി ബസ് കയറി. ബസ് കയറി ഇരുന്നപ്പോഴാണ് വെള്ളം വാങ്ങാൻ മറന്നുപോയത്. കാരണം ഇവിടുന്ന് ഉണ്ട് ഒന്നൊന്നര മണിക്കൂർ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ ഓള് ജ്യോതി പോയിട്ട് വെള്ളമൊക്കെ വാങ്ങി വന്ന് അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ അത് വേറൊരു ഫ്രണ്ടിനെ കണ്ട്, അനുശ്രീ. അങ്ങനെ അനുശ്രീനൊക്കെ കണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡ് നേരെ പുതുക്കോട് വീട്ടിലെത്തിട്ടോ.
അയ്യോ, അങ്ങനെ വീട്ടിലെത്തി. അയ്യോ, നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. നമ്മളീ കോഴിക്കോട് ഉള്ള പരിപാടിനെ പോലെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഒരു സംഭവമായിട്ടല്ലേ ഉണ്ടാവുക. അത് കുഴപ്പമില്ല, നല്ല മാരേജൊക്കെ ആയിരുന്നു. പറട്ടടാ, നല്ല മാരേജൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പോയി വരുമ്പോൾ ആദ്യത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കൊണ്ടുവന്നേ
എനിക്കൊന്നായില്ല.
അറിയില്ല, സർപ്രൈസ് ആട്ടോ.
ഞാൻ മത്തൊക്കട്ടെ.
അപ്പം നമുക്കത് നോക്കാം. ആ മണത്തൊക്കെ
പക്സ്.
പപ്സ് അല്ല,
പക്സാണ്.
അല്ല അല്ല, തുറന്നോക്ക്.
ആണ്. ആണ്. നോക്കട്ടെ.
സാധനം കൊണ്ടുവന്നിട്ട് ഞാൻ മമ്മി പോയിട്ട് ഇത് ഇത് ഓപ്പൺ ആക്കും മോനെ. ഇത് എന്താ കൈഡ് ക്ലോസ്.
വതല്ലേ വതല്ലേ വതല്ലേ.
കണ്ണട കണ്ണടക്കി കണ്ണടക്കി കണ്ണടക്കാവോ?
അതൊക്കെ മണത്തോ ഫസ്റ്റ്.
കഴിക്ക്. കഴിക്ക്.
ആ.
സമൂസ.
ഇതൊന്ന് വാങ്ങി.
ആട്ടോ, ഞാൻ ആ സമൂസാണ്.
രാമനാട്ടിലെ സ്റ്റാൻഡിന്റെ ഉള്ളിലത്തെ ഉണ്ട് ഒരു കട, നല്ല സൂപ്പർ ആട്ടോ അവിടുത്തെ. ഉം, ഒന്ന് കഴിച്ച് വേണ്ടി കഴിക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെയല്ലേ?
ഉം.
എനിക്ക് സമൂസ എനിക്കാണ്.
ഇവിടെ വെക്ക്.
ഇനി ഇനി സമൂസ ഇതൊക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ആദ്യമോൻ്റെ കൂടെ കുറച്ച് നേരം സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പോയി. Tata, bye, see you, love you all.